ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് കഴിക്കാൻ പുട്ടുണ്ടാക്കി, ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് പറിച്ചതിൻ്റെ ബാക്കി കുറച്ച് പയർ അവിടെ അവിടെ കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ദേ ചേട്ടായി ഇവിടെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കവിടെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു, നനയ്ക്കാനുണ്ടായിരുന്നു. ചെടി നന എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഉള്ള പയറും ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച പയർ, അല്പം പയർ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ അതുള്ളത് പറിച്ചെടുക്കണേ. പിന്നെ ഈ പകൽ സമയത്ത് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഇരിക്കുമ്പം പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇങ്ങനെ ശബ്ദങ്ങളിങ്ങനെ കയറി വരും. പക്ഷികളുടെ ശബ്ദം കുഴപ്പമില്ല, പക്ഷേ ഈ അനൗൺസ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ. കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വീഡിയോ തന്നെ നമുക്ക് വെറുതെ ആയിപ്പോവും. അപ്പം ഞാൻ ഇത് ശബ്ദം കൊടുക്കാനിരുന്ന സമയത്തെന്ന് വെച്ചാൽ അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ ഉത്സവമൊക്കെ അല്ലേ, അപ്പോൾ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒത്തിരി വരുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാനിത് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ട്രെയിൻ പോകുന്ന ശബ്ദം, അങ്ങനെ ഒരുപാട് തൊന്തരവ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു കണക്കിനാണ് ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്ത് പൂർത്തിയാക്കിയത്. അപ്പോൾ അതേ ചേട്ടായി ഇവിടെ ഉള്ള പയറെല്ലാം ഒക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒരെണ്ണം മൂപ്പിക്കാനായിട്ട് ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, മൂക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഒരെണ്ണം അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെടി തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മീൻകാരൻ ചേട്ടൻ ഹോണടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ദിവസവും നമുക്ക് സ്ഥിരമായിട്ട് മീൻ കൊണ്ടുവരുന്ന ചേട്ടനാണ്. ചില ദിവസങ്ങളിൽ ചേട്ടൻ വരാറുമില്ല. അപ്പോൾ അതേ കൊച്ചുമത്തിയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും കുഞ്ഞൻചാള തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ ഉണക്കമീനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞെടുത്ത് വയ്ക്കുമ്പോഴാണ് മീൻകാരൻ ചേട്ടൻ വന്നത്. അപ്പോൾ പിന്നെ ദേ ഉള്ള പയറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കാൻ പോയാണ്. പിന്നെ മത്തി കറി വയ്ക്കാൻ വേണം. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തിയും ക്ലീൻ ചെയ്തെടുത്ത് കറിയൊക്കെ വെച്ച് ദേ കറിയൊക്കെ സെറ്റായി കേട്ടോ. കറി റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദേ കഴിക്കാനായിട്ട് പാത്രത്തിലെടുക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ മോര് കാച്ചിയത് ഇന്നലത്തെ മോര് കാച്ചിയതാണ്. പിന്നെ ആ ഉണക്കമീനൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ മുറിച്ച് എടുത്ത അച്ചിങ്ങയില്ലേ, അപ്പോൾ കുറച്ച് അച്ചിങ്ങയും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ എടുത്ത് അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞ് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അകത്ത് കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നത്. രാവിലെ എനിക്ക് അകത്ത് തൂക്കാനും തുടക്കാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ആയിട്ടാണ് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള എൻ്റെ ജോലി അതായിരുന്നു. രാവിലെ പുറത്താണ് ക്ലീനിങ്ങൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ശേഷം വേറൊരു ജോലിയും കൂടെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഞാനും ചേട്ടായിയും മോനും വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ടാങ്ക് പുറത്തിരിക്കുന്ന ഒരു ടാങ്കുണ്ട്. അപ്പോൾ ടാങ്കൊന്ന് ക്ലീൻ ചെയ്യാമെന്നൊക്കെ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന അത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് കേട്ടോ. പൈപ്പും പിന്നെ PVC പൈപ്പൊക്കെ വെച്ചിട്ട് ഒരു കുപ്പി മുറിച്ചിട്ട് അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഈസി ആയിട്ട് എങ്ങനെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആ ചെയ്ത ആ ഒരു സംഭവം വെച്ചിട്ട് തന്നെ താഴെ ഇരിക്കുന്ന ഈ ടാങ്കൊന്ന് ക്ലീൻ ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ അതിന് ചെറിയൊരു ലീക്ക് സംഭവിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ വാങ്ങിയത് ഇരിപ്പില്ലായിരുന്നേ. അപ്പോൾ അത് ലീക്കുള്ളത് കാരണം നമുക്കത് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചാലേ അത് പറ്റുള്ളൂ, അല്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം പിന്നെ വേറെ ദിവസം ആകട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ പിന്നെ ക്ലീനിങ്ങിനേക്ക് പോകുന്നത്. അപ്പോൾ തൂക്കാനും തുടക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, പിന്നെ നിങ്ങളുടെ കമൻറ്റും കൂടെ ഇട്ടേക്കണം. അപ്പോൾ ഞാനവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തറ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പോയിട്ട് കഴുകിയിട്ട തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുക്കാൻ പോയി. പിന്നെ ഒരുപാട് പണികളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയി ചായ ഇട്ട് എല്ലാവർക്കും കുടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിത്തേക്ക് കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് അരിയും കൂടെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതിന് വൈകുന്നേരമാണ് വിളക്ക് വെച്ച് നാമം ചൊല്ലിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ ചേട്ടായി മോനും കൂടെ ഒന്ന് പുറത്തേക്ക് പോയാണ്. അവർക്ക് അവിടെ അമ്പലത്തിൽ പോകണം, പിന്നെ അതുവഴി വേറെ എന്തോ കാര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അവർ കടയിലൊക്കെ കയറാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. കൂട്ടുകാർക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. ബൈ.